PAVARATTY പഞ്ചായത്തിന്റെ ദുർഗന്ധം വമിക്കുന്ന കംഫർട്ട് സ്റ്റേഷൻ ശുചീകരണം നടത്തണമെന്നാവശ്യപ്പെട്ട് BJP Pavaratty panchayat committee പ്രതിഷേധം സംഘടിപ്പിച്ചു. മാസങ്ങളായി അടഞ്ഞുകിടക്കുന്ന കംഫർട്ട് സ്റ്റേഷൻ എത്രയും പെട്ടെന്ന് വൃത്തിയാക്കി യാത്രക്കാർക്ക് തുറന്നുകൊടുക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധ സമരം BJP മുൻ മേഖലാ സെക്രട്ടറി പ്രമോദ് ആനേടത്തയിൽ ഉദ്ഘാടനം ചെയ്തു.
സജ്ജമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കർമ്മ പദ്ധതിയും നടപ്പിലാക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ലെങ്കിൽ നേരത്തെ വിശ്വം സൂചിപ്പിച്ചതുപോലെ രാജിവെച്ചിറങ്ങിപ്പോണം. അത് നടപ്പാക്കാൻ ശേഷിയുള്ള ആളുകളെ ഭരണമേൽപ്പിക്കണം. ഇവിടെ കേവലം 5 വർഷം ഭരണം നടത്താൻ വേണ്ടി മാത്രമാണ് ഇടത് വലത് മുന്നണികൾ, ഈ പ്രാദേശിക ഭരണകൂടങ്ങൾ ഈ പ്രവർത്തനം നടത്തുന്നത്. ഏത് വിധേനയും അധികാരം പിടിക്കുക എന്നുള്ളതാണ്. ഏത് വിധേനയും അധികാരം പിടിക്കുക എന്ന് പറയുമ്പോൾ ഇപ്രാവശ്യം കോൺഗ്രസിന്റെ ടിക്കറ്റിൽ നിന്ന് മത്സരിച്ചാൽ അടുത്ത തവണ സ്വതന്ത്രയായി മത്സരിച്ച് അതിൽ വിജയിച്ച് ആരാണോ തന്നെ അധികാരമേൽപ്പിക്കാൻ വേണ്ടി വരുന്നത് അവരുടെ കൂടെ നിൽക്കുന്ന സമീപനമാണ്. അതുകൊണ്ട് ഇവരുടെ ലക്ഷ്യം വികസനമല്ല, ഇവരുടെ ലക്ഷ്യം കേവലമായ അധികാരം മാത്രമാണ്. ഈ അധികാരത്തിന് വേണ്ടിയിട്ടുള്ള, ഈ അധികാരത്തിന്റെ അപ്പക്കഷണം നുണയുന്നതിന് വേണ്ടിയിട്ടുള്ള ചക്കളത്തി പോര് മാത്രമാണ് ഇവിടെ ഈ ഇരു മുന്നണികളും ഇവിടെ ഈ PAVARATTY യിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്ക് മുമ്പാണ് വലിയ ഫ്ലക്സ് ബോർഡുകൾ വന്നത്. MLAയുടെ ഫണ്ട് അനുവദിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് റോഡ് വികസനത്തിന്, റോഡിന്റെ പ്രവർത്തനം നടത്താൻ വേണ്ടി മാസങ്ങൾക്ക് മുമ്പ് ഫണ്ട് അനുവദിച്ചുവെന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റെയും MLAയുടെയും ഫോട്ടോ വെച്ച ഫ്ലക്സുകൾ റോഡ് മുഴുവൻ നിരന്നു, സമൂഹ മാധ്യമങ്ങളിൽ നിരന്നു. എവിടെ ഫണ്ട് പാസാക്കാൻ മാത്രമേ ഇവർക്ക് സാധിക്കൂ. അവിടെ ഖജനാവിൽ കാശില്ല. സർക്കാരിന്റെ ഖജനാവിൽ പണം വേണമെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് കനിയേണ്ട സ്ഥിതിയാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് ഈ കേരള സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്.
PAVARATTY മണ്ഡലം പ്രസിഡന്റ് വിശ്വൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രവീൺ പറങ്ങനാട്ട്, മണ്ഡലം സെക്രട്ടറി വി ഹരിഹരൻ, അരവിന്ദാക്ഷൻ, സോമൻ, മെമ്പർമാരായ മണികണ്ഠൻ, സരിത, സച്ചിദാനന്ദൻ, ഹിന്ദു ഐക്യവേദി PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് സുബിൻ, മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് സുഷമ, രൂപ പ്രസാദ് എന്നിവർ സംസാരിച്ചു. PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് അഭിലാഷ് അധ്യക്ഷത വഹിച്ചു.